ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് സദ്യ സ്പെഷ്യൽ അവിയൽ എങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കാം.
ക്യാരറ്റ് ദേ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. അവിയലുണ്ടാക്കാനായിട്ട് എല്ലാം ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. ഇനി ഞാൻ ദേ മുരിങ്ങയൊക്കെ ഉണ്ട് ഇട്ട് കൊടുക്കണത്. അത് നമുക്ക് ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഞാൻ കഴുകിയെടുത്തതാണ് കേട്ടോ. ഈ പച്ചക്കറി മേടിച്ചു കൊണ്ടുവന്നപ്പോൾ അതിൽ പച്ചക്കായും ചേനയും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത് മാത്രം എൻ്റെ കയ്യിലില്ല. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ പച്ചക്കായും ചേനയും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് പയറും ബീൻസും ആണ് കേട്ടോ. അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ദേ പടവലം അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കോവക്കയാണ് കേട്ടോ. അതും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുമ്പളങ്ങയാണ് കേട്ടോ. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കിഴങ്ങാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ.
ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് വരാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം കൂടണ്ട.
നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു മുറി തേങ്ങ ദേ ഇങ്ങനെ കൊത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. തേങ്ങ ചതച്ചെടുത്തത് ഞാൻ ദേ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഈ മിക്സിയുടെ ജാറിൽ തന്നെ ദേ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ചെറിയ ഉള്ളി, ഒരു പത്ത് പതിനഞ്ചോളം ഉണ്ട് ചെറിയ ഉള്ളി, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. ഒന്നിത് ക്രഷ് ചെയ്തിട്ട് വരാം. ഇത് നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചതഞ്ഞ് പോകണ്ട കേട്ടോ. പിന്നെ ദേ നമുക്ക് ഈ തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ചും മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ആ സമയം കൊണ്ട് അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉടയാതെ പതുക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും തേങ്ങ അകത്തക്കണ ആകണ രീതിക്ക് കേട്ടോ, ഉടഞ്ഞു പോകരുത്. നമുക്കിനി കുറച്ച് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിൽ കുറച്ചാണ്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പതുക്കെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ തൈരൊന്ന് തിളച്ച് വരണ്ട കേട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി കേട്ടോ.
നമുക്ക് കുറച്ച് വേപ്പില ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. അങ്ങനെ സദ്യ സ്പെഷ്യൽ അവിയൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലേക്ക് ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്കൊരു രണ്ട് മിനിറ്റ് മൂടി വെക്കാം. അങ്ങനെ ദേ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമേ ഉള്ളൂ. അതേ തേങ്ങയൊക്കെ ഇട്ടപ്പോൾ ആ വെള്ളം ഒന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിയൽ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.